അരുണാചൽ പ്രദേശിലെ ഹോട്ടൽ മുറിയിൽ ദുരൂഹ സാഹചര്യത്തിൽ 3 മലയാളികൾ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുന്നു. കോട്ടയം സ്വദേശിയായ നവീൻ തോമസ് ആണ് ഭാര്യ ദേവിയെയും സുഹൃത്തായ ആര്യയും അന്ധവിശ്വാസത്തിലേക്കും ദുർമന്ത്രവാദത്തിലേക്കും തള്ളിവിട്ടത് എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. അതായത് നവീന്റെ നീക്കങ്ങളൊക്കെ വളരെ ആസൂത്രിതമായിരുന്നു എന്ന് തന്നെയാണ് പോലീസ് ഇപ്പോൾ സംശയിക്കുന്നതും. അരുണാചലിലേക്കുള്ള യാത്ര തന്നെ ഇവർ രഹസ്യമാക്കി വെച്ചിരുന്നു എന്നാണ് അറിയുന്നത്. നേരത്തെ തന്നെ ഗുവാഹത്തിയിലും ഇറ്റാനഗറിലും എത്തിയെങ്കിലും അവിടെ ഇറങ്ങിയ ഉടൻ തന്നെ ഇവർ മൊബൈൽ ഫോണൊക്കെ സ്വിച്ച് ഓഫ് ചെയ്തുവെന്നാണ് അന്വേഷണത്തിൽ തെളിയുന്നത്. അവിടെ നിന്ന് എങ്ങോട്ട് യാത്ര ചെയ്തുവെന്നോ അല്ലെങ്കിൽ ആരെയൊക്കെ കണ്ടിരുന്നുവെന്നോ മൊബൈൽ ലൊക്കേഷൻ പരിശോധിച്ചു പോലും പോലീസിന് കണ്ടെത്താൻ കഴിയുന്നില്ല. മാർച്ച് 28-ാം തീയതി ഗുവാഹത്തിയിൽ ചെന്നപ്പോഴും 3 പേരും അവരുടെ മൊബൈൽ ഫോണുകൾ സ്വിച്ച് ഓഫ് ചെയ്തിരുന്നു. ഒരിടത്ത് പോലും ഇവർ ഗൂഗിൾ പേ അടക്കമുള്ള ഡിജിറ്റൽ സംവിധാനങ്ങളൊന്നും തന്നെ ഉപയോഗിച്ച് പണം കൈമാറിയിട്ടില്ല. മാത്രമല്ല, ഇവർ താമസിച്ച ഹോട്ടലിലും ഇവർ പണം തന്നെയാണ് കൈമാറിയത്. ഓൺലൈൻ ഇടപാടുകൾ ഒഴിവാക്കി പണം നേരിട്ട് നൽകിയാണ് കഴക്കൂട്ടത്തുള്ള ട്രാവൽ ഏജൻസിയിൽ നിന്ന് 3 പേർക്ക് ഗുവാഹത്തിയിലേക്കുള്ള വിമാന ടിക്കറ്റ് വരെ ഇവരെടുത്തത്. ഹോട്ടൽ മുറിയെടുത്തപ്പോഴും നവീൻ മറ്റുള്ളവരുടെ രേഖകൾ ഒന്നും നൽകിയിട്ടില്ല. ഇതിനിടെ ആയുധവും രക്തവും കട്ട പിടിക്കാതിരിക്കാനുള്ള മരുന്നൊക്കെ തന്നെ ഇവർ വാങ്ങിച്ചിരുന്നു എന്നുള്ളതാണ് ഈ സംഭവത്തിലേറെ നിർണായകമാകുന്നത്. അതെല്ലാം നവീൻ തന്നെ ചില മുൻകരുതൽ നടപടികൾ സ്വീകരിച്ചു എന്നതാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്. മാത്രമല്ല, ഈ 3 പേരും തമ്മിലുള്ള ആശയവിനിമയത്തിന് ചില വ്യാജ ഇമെയിൽ അക്കൗണ്ടുകളും ഇവർ ഉപയോഗിച്ചിരുന്നു എന്നാണ് വിവരങ്ങൾ. ഇവരുടെ ഗ്രൂപ്പിൽ ആരെങ്കിലും ചേർന്നിട്ടുണ്ടോ അല്ലെങ്കിൽ ഈ 3 പേരും ഇത്തരം മെസ്സേജുകൾ മറ്റാർക്കെങ്കിലും അയച്ചിട്ടുണ്ടോ എന്നൊക്കെയാണ് ഇപ്പോൾ പോലീസ് അന്വേഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവരുടെ മൊബൈൽ ഫോൺ പരിശോധിച്ചാൽ മാത്രമേ ഇതൊക്കെ തന്നെ അറിയാൻ കഴിയുകയുള്ളൂ. മാത്രമല്ല, ഇവർ മരിച്ചു കിടന്ന മുറിയിൽ 2 മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പും ഒക്കെ ലഭിച്ചിരുന്നു. ഇത് അരുണാചൽ പ്രദേശ് പോലീസ് ഫോറൻസിക് പരിശോധനയ്ക്ക് നൽകിയിരിക്കുകയാണ്. കൂടാതെ അന്ന് ഇവർ താമസിച്ച ഹോട്ടലിൽ എന്താണ് സംഭവിച്ചു എന്നതാണ് ഇനി അറിയേണ്ടത്. അതായത് നവീനും ഭാര്യ ദേവിയും സുഹൃത്ത് ആര്യയും തങ്ങൾ പിന്തുടർന്ന രീതികളൊന്നും തന്നെ ഇവർ അടുപ്പമുള്ള ആരോടും പങ്കുവച്ചിട്ടില്ല. സ്കൂളിലെ ചില സഹപ്രവർത്തകർ ഇപ്പോൾ പോലീസിന് ചില സംശയങ്ങളൊക്കെ അറിയിക്കുകയാണ്. അതേസമയം ഇവരുടെ മരണങ്ങളിൽ ഇതുവരെ കേട്ടിട്ടില്ലാത്ത ചില വിചിത്ര വിശ്വാസങ്ങൾ നടന്നുവെന്ന് തെളിയിക്കുന്ന രേഖകളും പുറത്തു വരികയാണ്. ഈ രേഖകളിൽ നിന്ന് ഭൂമിക്ക് ഇനി അധിക നാൾ ആയുസില്ല, പെട്ടെന്ന് മറ്റൊരു ഗ്രഹത്തിലേക്ക് മാറണം എന്നൊക്കെ തട്ടിവിട്ടിരിക്കുകയാണ്. അതായത് വിവരവും വിദ്യാഭ്യാസവും കൂടിപ്പോയതാണ് ഈ കൂട്ടമരണത്തിന് പിന്നിൽ എന്ന് വേണം കണ്ണുമടച്ചു പറയാൻ. ഇന്റർനെറ്റിൽ നിന്നും ഇവർക്ക് ലഭിച്ചത് ഒരു പ്രത്യേക സ്ഥലത്തെത്തി ജീവിതം അവസാനിപ്പിച്ചാൽ മറ്റൊരു ഗ്രഹത്തിൽ പുനർജന്മം ലഭിക്കുമെന്നാണ്. തുടർന്ന് അരുണാചൽ പ്രദേശിലെ സിറോ എന്ന സ്ഥലം ഇവർ തിരഞ്ഞെടുത്തു എന്നാണ് പോലീസ് സംശയിക്കുന്നത്. അതായത് ഈ സ്ഥലം തന്നെ ഏറെ ദുരൂഹതയുള്ള ഒരു സ്ഥലം എന്ന് തന്നെയാണ് വിവരങ്ങൾ.
കോട്ടയം സ്വദേശിയായ നവീൻ തോമസ് ആണ് ഭാര്യ ദേവിയും സുഹൃത്തായ ആര്യയും അന്ധവിശ്വാസത്തിലേക്കും ദുർമന്ത്രവാദത്തിലേക്കും തള്ളിവിട്ടത്. ആര്യയുടെ ലാപ്ടോപ്പിലാണ് വിചിത്ര വിശ്വാസങ്ങളുടെ രേഖകളുള്ളത്. ഭൂമിയിൽ പണ്ടുണ്ടായിരുന്ന ദിനോസറുകൾക്ക് വംശനാശം വന്നില്ലെന്നത് മുതൽ മനുഷ്യന്റെ ഭാവിയെക്കുറിച്ച് വരെ ഇതിൽ പറയുന്നു. ദിനോസറുകൾ ഇപ്പോഴുമുണ്ട്, പക്ഷെ അവ മറ്റ് ഗ്രഹങ്ങളിലേക്ക് മാറിയതാണെന്നും ഭൂമിയിലെ 90% മനുഷ്യരെയും മൃഗങ്ങളെയും രണ്ട് ഗ്രഹങ്ങളിലേക്ക് കൊണ്ടുപോകണമെന്നുമാണ് ഇവരുടെ വിശ്വാസത്തിൽ പറയുന്നത്. ആൻഡ്രോമീഡ ഗാലക്സിയിൽ നിന്നുള്ള മീതി എന്ന സാങ്കല്പിക കഥാപാത്രവുമായാണ് ഇവർ സംഭാഷണം നടത്തിയിരിക്കുന്നതും. അതായത് വിചിത്ര വിശ്വാസങ്ങൾ അടങ്ങിയ 466 പേജുകളുടെ പകർപ്പാണ് പുറത്തു വന്നത്. ഭൂമിയിൽ മാത്രമല്ല അന്യഗ്രഹത്തിലും ജീവനുണ്ടെന്നാണ് ഇവരുടെ വിശ്വാസം. മീതി എന്ന സാങ്കല്പിക കഥാപാത്രം ഭൂമിയിലുള്ളവരുടെ ചോദ്യങ്ങൾക്ക് മറുപടി എന്ന് പറയുന്ന രീതിയിലാണ് കണ്ടെത്തിയ രേഖകളിലുള്ളത്. ഭൂമിയിൽ മനുഷ്യവാസത്തിന് അവസാനമായെന്നും ഇവരുടെ 200-ലേറെ ചോദ്യങ്ങൾക്ക് ശാസ്ത്രീയമായിട്ടാണ് മീതി മറുപടി നൽകിയത്. ഇതിനായി ഇവർ പലതരം സയന്റിഫിക് വാക്കുകളടക്കം ഉപയോഗിച്ചു. ഇതാവാം ഇവരെ വിചിത്ര വിശ്വാസത്തിലേക്ക് നയിച്ചതെന്നാണ് പോലീസ് കരുതുന്നത്. സ്പേസ് ഷിപ്പുകളുടെ ഇന്ധനം ഉൽക്കകളിൽ നിന്നുള്ള ആന്റി കാർബണേറ്റുകളും അന്റാർട്ടിക്കയിൽ ഗവേഷണ കേന്ദ്രവും സ്പേസ് ഷിപ്പുകൾ ഉണ്ടെന്നും ഇവരുടെ വിചിത്ര വിശ്വാസങ്ങളിൽ ഉൾപ്പെടുന്നു. കൂടാതെ മരണാനന്തര ജീവിതത്തെക്കുറിച്ചുള്ള സന്ദേശങ്ങൾ എത്തിയത് ഡോൺ ബോസ്കോ എന്ന പേരിലുള്ള വ്യാജ ഇമെയിൽ ഐഡിയിൽ നിന്നെന്നാണ് പോലീസ് പറയുന്നത്. 3 വർഷം മുമ്പ് ആര്യ സുഹൃത്തുക്കൾക്ക് പങ്കുവച്ച ഒരു ഇമെയിൽ സന്ദേശത്തിലാണ് അന്വേഷണം എത്തിയിരിക്കുന്നത്. ഇതിൽ നിന്നാണ് ഡിജിറ്റൽ തെളിവുകൾക്ക് ഇടം നൽകാത്ത വിധത്തിലാണ് നവീൻ നീക്കങ്ങൾ നടത്തിയെന്ന നിഗമനത്തിൽ എത്തിച്ചേരുന്നതും. സുഹൃത്തുക്കൾക്ക് ആര്യ അയച്ച ഫോർവേഡഡ് മെസ്സേജിൽ അന്യഗ്രഹ ജീവിതത്തെക്കുറിച്ചാണ് പറഞ്ഞത്. ഇതിൽ ചില കോഡുകളൊക്കെ ഉണ്ട്. മരണവാർത്ത അറിഞ്ഞതോടെയാണ് സുഹൃത്തുക്കൾ ഈ സന്ദേശം പോലീസിന് കൈമാറിയിരിക്കുന്നതും. ഇമെയിലിന്റെ സഹായത്തോടെ ഇതിന്റെ ഉറവിടം കണ്ടെത്താൻ ശ്രമിക്കുകയാണ് പോലീസ്. അതായത് മരണത്തിന് പിന്നാലെ മറ്റൊരു ഗ്രഹത്തിലെത്തിയാൽ ഇതിലും മികച്ച ജീവിതം സാധ്യമാകുമെന്നായിരുന്നു നവീനും ദേവിയും ആര്യയെ വിശ്വസിപ്പിച്ചത്. മറ്റൊരു ഗ്രഹത്തിലെത്തിയാൽ ഭൂമിയിലേതിനേക്കാൾ മികച്ച ജീവിതം സാധ്യമാകുമെന്നും മനുഷ്യരെക്കാൾ പതിമടങ്ങ് ബുദ്ധിശക്തിയുള്ളവരാകാം അവിടെയുള്ളവരെന്നും ഇവർ വിശ്വസിച്ചിരുന്നു എന്നാണ് പോലീസ് വിലയിരുത്തുന്നത്. അരുണാചലിലേക്കുള്ള യാത്ര ആസൂത്രണം ചെയ്തത് നവീൻ തന്നെയെന്നാണ് പോലീസിന് ലഭിച്ചിരിക്കുന്ന വിവരം. മരണത്തിന് പിന്നാലെ മറ്റൊരു ഗ്രഹത്തിൽ സുഖജീവിതം സാധ്യമാകുമെന്നാണ് ഇവർ പറഞ്ഞ് വിശ്വസിപ്പിച്ചിരുന്നത്. ഇതിനായി മരണം എങ്ങനെയാകണമെന്ന് വരെ ഇവർ ആസൂത്രണം ചെയ്തിരുന്നു. ആദ്യം ഇത്തരം ആശയങ്ങളിൽ ആകൃഷ്ടനായത് നവീനായിരുന്നു. 2021 ആര്യയ്ക്ക് സുഹൃത്തുക്കളുടെ പേരിൽ വന്ന ഇമെയിൽ മെസ്സേജുകളൊക്കെ പോലീസ് ഇപ്പോൾ കണ്ടെടുക്കുകയാണ്. പ്രോക്സി സെർവറിന്റെ സഹായത്തോടെയാണ് ഇമെയിൽ അയച്ചതെന്നാണ് പോലീസിന്റെ സംശയം. യഥാർത്ഥ സെർവർ കണ്ടെത്തരുത് എന്ന് ഉദ്ദേശിച്ച് തന്നെയാണ് ഇത് ചെയ്തിരിക്കുന്നത്. യാത്രകൾ, ചിന്തകൾ എന്നിവയാണ് ഇമെയിലിൽ പങ്കുവച്ചിരിക്കുന്നത്. അന്യഗ്രഹ ജീവിതവും പ്രധാന വിഷയമായ മെയിലുകളിലുണ്ടെന്ന് തന്നെയാണ് പോലീസ് കണ്ടെത്തിയത്. പ്രത്യേക രഹസ്യ ഭാഷയിലാണിത്. ഗൂഗിളിന്റെ സഹായത്തോടെ ഇമെയിലുകൾ മുഴുവൻ വായിച്ചെടുക്കാം. ഈ മെയിലുകൾ അയച്ചിരിക്കുന്നത് എല്ലാം തന്നെ നവീനും ദേവിയുമാണോ എന്നത് കൂടുതൽ പരിശോധനയിലൂടെ മാത്രമേ വ്യക്തമാകൂ എന്നാണ് പോലീസ് പറയുന്നത്. News desk Karma News.